sheejas creationsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് എലിയെ വിഷം വെച്ചൊന്നും കൊല്ലണ്ട. നമുക്ക് പറമ്പിൽ നിന്ന് തന്നെ എലിയെ ഓട്ടിച്ച് വിടാൻ പറ്റും. കോഴിയും പൂച്ചയും ഒന്നും തിന്നുമെന്ന് പേടിയും വേണ്ട. അപ്പോൾ നമുക്ക് എന്താണെന്ന് വീഡിയോയിലേക്ക് പോകാം.
അപ്പം ഞാനിവിടെ കുറച്ച് ശർക്കര എടുത്തിട്ടുണ്ടേ. അപ്പം നമ്മളിതിപ്പം ഒരു ഇടികല്ല് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇടിച്ചു കൊടുക്കണം. ഇതിപ്പോൾ അല്ലാതെ നമ്മൾ ഉരുക്കുകയൊന്നും വേണ്ട, ഇങ്ങനെ തന്നെ ഇടിക്കുമ്പോഴേ നല്ലൊരു മണം ഇതിന് കിട്ടത്തുള്ളൂ. ഇങ്ങനെ ഒന്ന് ഇടിച്ചു കൊടുക്കണം. അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ടൊന്ന് ഇടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഞാനിവിടെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് സാധാരണ വെള്ളം, നമ്മളിപ്പോൾ ചൂടുവെള്ളം ഒന്നും വേണ്ട, സാധാരണ വെള്ളം വച്ചിട്ട് തന്നെ ഇതൊന്ന് നന്നായിട്ടൊന്ന് അലിയിച്ചു കൊടുക്കണം. പച്ചവെള്ളം. അപ്പോൾ ഒരുപാടങ്ങോട്ട് വെള്ളമാക്കണ്ട. അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ടൊന്ന് അലിയിച്ചു കൊടുക്കണം. ഈ പൊടിച്ചതായതുകൊണ്ട് പെട്ടെന്ന് അലിഞ്ഞോളും. ഇതിപ്പോൾ നമ്മൾ ഉരുക്കി കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു മണമൊക്കെ കുറയും. അപ്പോൾ ഇതിപ്പോൾ അല്ലാതെ ആകുമ്പോഴത്തേക്ക് നല്ല മണവും കാണും. ഒരു 1.5 ഡോളോയാണ് എടുത്തിട്ടുള്ളത്. കാൽപോളോ പാരസിറ്റമോളോ ഏതായാലും കുഴപ്പമില്ല. അപ്പോൾ ഇതും കൂടെ ഒന്ന്, ഇതൊരു പഴയ ഗുളികയാണ് കേട്ടോ, ഇതും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. 2 ഡോളോ ആയാലും കുഴപ്പമില്ല, ഞാനിപ്പോൾ 1.5 എടുത്തുള്ളൂ. അപ്പോൾ ഇതും കൂടെ അതാ ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. അപ്പം നന്നായിട്ട് ഈ ശർക്കരയിൽ ഇതും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ട് ഇതാ മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനി മാറ്റി വയ്ക്കാം. അപ്പം ഞാനിവിടെ ഇപ്പോൾ ഇതാ ഒരു 3 കോട്ടൺ ഇതേപോലെ എടുത്തിട്ടുണ്ട് പഞ്ഞി. അപ്പം ഇത് ഇതിലോട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് ഒന്ന് ഇങ്ങനെ ഒന്ന് പിഴിഞ്ഞെടുത്താൽ മതി. അപ്പം ഇത് നമ്മൾ ഈ പെരിച്ചാഴിയൊക്കെ ഉള്ളിടത്ത് വയ്ക്കുമ്പോഴത്തേക്കും ഇത് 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 തിന്നും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശർക്കരയുടെ ടേസ്റ്റ് ഇതിന് നല്ല ഇഷ്ടമാണ്. അപ്പം നമുക്കിനി ഇത് പെരിച്ചാഴി വരുന്ന ആ മാളത്തിൻ്റെ അവിടെ കൊണ്ടുവന്ന് വെക്കാം.
ഇവിടെയൊക്കെ നല്ല മാളമാണ്, ഇവിടെയൊക്കെ പെരിച്ചാഴി വരാറുണ്ട്. അപ്പം ഇവിടെ ഞാൻ ഈ ഒരു കരയിൽ വെച്ച് കൊടുക്കുകയാണേ. അപ്പോൾ എന്തായാലും ഇത് ഇറങ്ങി വന്ന് ഈ ശർക്കരയുടെ മണം അടിച്ച് ഇത് എടുത്തുകൊണ്ട് പോകും. പിന്നെ നമുക്ക് അകത്തോട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കരയിൽ വെച്ച് കൊടുത്താൽ മതി. ഇവിടെയും കൂടെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് കഴിച്ചെന്ന് വെച്ചിട്ട് പൂച്ചയ്ക്കും കോഴിക്കൊന്നും ഒരു കുഴപ്പവും വരാൻ പോണില്ല. ഇത് പെരിച്ചാഴി വന്ന് കറക്റ്റ് ഇത് എടുത്തോണ്ട് അകത്ത് പോയിട്ട് പിന്നീട് ഇത് ഒരു 24 മണിക്കൂറിനകത്ത് ഒരു പരവശം വരും ഇതിൻ്റെ വയറ്റിൽ. അപ്പോൾ ഇത് തിരിച്ച് മാളത്തുനിന്ന് പുറത്ത് ചാടി എവിടെയെങ്കിലും ഓടിപ്പോയിക്കോളും. നമുക്ക് പറമ്പിൽ നിന്നെല്ലാം ഇതിനെ ഓട്ടിക്കാൻ പറ്റും.
അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ ഫുഡ് വേസ്റ്റൊക്കെ ഉള്ള സ്ഥലങ്ങളുണ്ടല്ലോ, അവിടെയൊക്കെയാണ് കൂടുതലും മാളങ്ങൾ ഇത് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ആ മാളങ്ങളിൽ നിന്നൊക്കെ എലികൾ പുറത്ത് വരാറുണ്ട്. അപ്പോൾ ആ മാളങ്ങളൊക്കെ ഉള്ളിടത്തും ഇതേപോലെ കൊണ്ട് വച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇതുങ്ങളെല്ലാം ഇതൊക്കെ തിന്നും, ഉറപ്പാണ്. അപ്പം കോഴികളും പൂച്ചകളും ഒന്നും തിന്നുമെന്നുള്ള പേടി വേണ്ട, കാരണം പൂച്ചയ്ക്കൊന്നും ഇത് ഇഷ്ടമുള്ള കാര്യമല്ല. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ഈ ഒരു കുഞ്ഞു ചാനലൊന്ന് സബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ആവശ്യം. Thanks for watching.